അലീനയുടെ ജീവിതത്തിൽ ഇനി അടുത്ത് നടക്കാൻ പോകുന്ന ഒരു എപ്പിസോഡിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വൈജയന്തി ആണെങ്കിലോ കമലയോട് പറയുന്നുണ്ട്, അലീനയ്ക്ക് ഇപ്പം എന്ത് വേ വേണമെങ്കിലും ബാലേന്ദ്രൻ ചെയ്യും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ശിവേട്ടനെ രാവിലെ തന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ഇതിനൊരു പരിഹാരം കാണാതെ ഞാനിവിടുന്ന് പോകുന്നില്ല എന്ന് വൈജയന്തി അങ്ങ് പറയാണ്. അപ്പോൾ കമല ചോദിക്കുക, എന്ത് പരിഹാരമാണ് നീ ഇനി കണ്ടുപിടിക്കാൻ പോകുന്നത്? അവളെ ഇവിടുന്ന് പറിച്ചെറിയണം, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ കമലയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ കഷ്ടകാലം തുടങ്ങി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങോട്ടല്ലേ കയറി വരുവുള്ളൂ. അതൊക്കെ പറഞ്ഞിട്ട് നീ ചായ കുടിച്ചില്ലല്ലോ, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണ് വൈജയന്തി. വൈജയന്തിക്ക് ആകെ വിഷമവും സങ്കടമൊക്കെ ആയി കേട്ടോ. കമല എന്നിട്ട് ശിവേട്ടനെ വിളിക്കുകയാണ്, ഗൾഫിലല്ലേ. അപ്പോൾ ശിവേട്ടൻ ഓഫീസിൽ നിന്ന് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കാം കേട്ടോ. അപ്പം വീട്ടിലെത്തിയിട്ടില്ല, പുറത്താണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് ഇവിടെ വിശേഷം ചോദിക്കും. ഇവിടെ എന്ത് വിശേഷം? വിശേഷം മുഴുവൻ വൈജയ്ക്കല്ലേ. അവൾ പെട്ടിയും കിടക്കയായിട്ട് വന്ന് കയറിയിട്ടുണ്ടെന്ന് പറയണേ. ഇപ്പോൾ ശിവൻ പറയാണ്, അവൾ രാവിലെ തന്നെ വിളിച്ചായിരുന്നു, വീട് വിട്ടു പോവാണെന്നൊക്കെ പറഞ്ഞു. ആ ഞാൻ അങ്ങനൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞാണ്. അവളവിടെ വന്നായിരുന്നോ? എന്താ അവൾ പറയുന്നത്? ആ എന്നാ പറയാനാ, അവിടെ ഒരു വേലക്കാരിയുണ്ട്. ഇപ്പം അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ആ ഒരു വേലക്കാരിയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ശിവൻ പറഞ്ഞു. ഞാൻ ബാലേന്ദ്രനെ വിളിച്ച് സംസാരിക്കാം, അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അതുകൊണ്ട് അയാളെ അങ്ങനെ ഒന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, പിന്നെ ഹാർട്ട് പേഷ്യൻ്റ് ഇതിപ്പോൾ സൂക്കേട് വേറെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കണം. അപ്പോഴേക്കും വൈജ വന്നു. വൈജയുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കണം. അപ്പോൾ ശിവൻ ചോദിക്കണേ, എന്നാ പറ്റിയടി, നിന്റെ അധികാരവും പവറും ഒക്കെ എന്തേ, അതൊക്കെ പോയോ? അതൊക്കെ പണ്ടായിരുന്നു ശിവേട്ട, ഇപ്പം അങ്ങനൊന്നുമില്ല, എനിക്ക് പുല്ല് വിലയാണ് ബാലേന്ദ്രൻ തരുന്നതെന്ന് പറയണേ. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താണ് കാരണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറയാണ്, അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അവൾ തന്നെ. അവൾ വന്നിട്ടേ ബാലേന്ദ്രന് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടേ ബാലേന്ദ്രനെ മയക്കി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോഴേക്ക് ബാലേന്ദ്രൻ ഇപ്പോൾ അവൾ മാത്രം മതി, ഞാനും മക്കളും ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഞാൻ വിളിച്ച് സംസാരിക്കാം, ഗംഗേട്ടനെയും കൂടെ അങ്ങോട്ട് വിളിക്കട്ടെ എന്ന് പറയുകയാണേ. അപ്പോൾ വൈജയന്തി പറയും, എൻ്റെ പൊന്നെ ഗംഗേട്ടനെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല, ഗംഗേട്ടൻ വന്ന് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഗംഗേട്ടൻ എൻ്റെ കാരണത്തടിച്ചിട്ട് എന്നെ വഴക്ക് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഗംഗേട്ടൻ്റെ കാഴ്ചപ്പാടിലേ അവളും ബാലേന്ദ്രനും ഒക്കെ കറക്റ്റാണ്, ഞാൻ മാത്രമാണ് തെറ്റുകാരി. അപ്പേട്ടൻ പറയാം, അതെന്താ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്തെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ വൈജയ്. ആ ഇനിയിപ്പോൾ ശിവേട്ടൻ കൂടെ അങ്ങനെ പറഞ്ഞോ? ആ പിന്നെ ഗംഗേട്ടനോട് ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായവും ചോദിക്കാനായിട്ട് പോകണ്ട, അങ്ങോട്ട് വിളിക്കുകയോ കക്ഷി തീർക്കുകയോ ഒന്നും ചോദിക്കണ്ട. അപ്പോൾ വിളിക്കണ്ടെന്ന് തന്നെ അങ്ങ് പറയണം. അപ്പോൾ എനിക്ക് ശിവ ശിവൻ പിന്നെയും ചോദിക്കുക, നീ എന്താണ് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ വൈജയന്തി പറയാണ്, എന്നോട് ആഗ്രഹയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമുക്ക് അങ്ങനെയൊക്കെ അബദ്ധം സംഭവിച്ചതായതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ സഹിക്കണം എന്നുള്ള രീതിയിലാണ് ഗംഗേട്ടൻ സംസാരിച്ചിട്ട് പോയത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഗംഗേട്ടനെ വിളിക്കുന്നില്ല, രാജീവനൊന്ന് വിളിക്കട്ടെ. അപ്പോൾ വൈജയന്തി വേദേശത്തോട് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് കളിച്ചിട്ട് യാതൊരു കാര്യമില്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ ഞാനിവിടെ നിന്ന് പോവില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ശിവൻ പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്കേ, അവൻ സിംഗപ്പൂർ അവൻ സിംഗപ്പൂരിലല്ലേ, അവനെ ഞാൻ വിളിച്ച് സംസാരിച്ച് നോക്കട്ടെ, എന്നിട്ട് കേരളത്തിലോട്ട് വരാൻ പറയാം, എന്നിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുക്കാം, മൂന്ന് മണിക്കൂർ കൊണ്ട് അവിടെ എത്തും, അതൊന്നും ഒരു പ്രശ്നമല്ല ഞാൻ എന്ന് പറയുകയാണ്, നീ സമാധാനമായിട്ടിരിക്കുന്നു പറയാം, നീ എടുത്ത് ചേട്ടൻ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോഴേക്കും ഒരാശ്വാസം ഇപ്പോൾ വൈജയന്തിക്ക് കേട്ടോ, ആങ്ങളമാർ വന്ന് ഇടപെടുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ആശ്വാസമുണ്ട്. പിന്നെ രേവതിക്കുട്ടിയാണ് കളിക്കുന്നത്. രേവതിക്കുട്ടിയാണെങ്കിൽ പിന്നെ രേവതി സെലിനോട് ചോദിക്കണ തിരക്കുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ സെലിൻ പറയുന്നത് നമ്മുടെ ടോണിച്ചേട്ടനെ വിളിച്ചു, എന്നിട്ട് യാതൊരു അനക്കവും ഇല്ല എന്ന് പറയണേ. ഔട്ട് ഓഫ് കവറേജ് ഏരിയന്നോ നമ്പർ തെറ്റിയെന്നോ ഒരു കാര്യവും പറയുന്നില്ല, ഒരു അനക്കമില്ല. മിക്കവാറും ടോണിച്ചേട്ടൻ്റെ നമ്പർ മാറ്റി കാണുമെന്ന് പറയുമ്പോൾ സെലിൻ പറയുന്നുണ്ട് അങ്ങനെ നമ്പർ മാറ്റി ഇതാക്കാനൊക്കെ പാടാണ് മോളെ, അഡ്രസ്സ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുന്നത്. നോക്കട്ടെ അഡ്രസ്സ് കിട്ടാൻ വല്ല മാർഗ്ഗമുണ്ടോ ഞാൻ നോക്കി നോക്കട്ടെ എന്ന് പറയുകയാണേ. ഇതിൻ്റെ കാർഡ് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ തപ്പി നോക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു. പത്രത്തിലൊക്കെ പരസ്യം കൊടുത്താലൊന്നും എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുകയാണേ. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും സെലിൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളെ നിൻ്റെ പേരിൽ രേവതിക്കുട്ടി എന്നല്ലേ, പിന്നെ അവരുമായിട്ട് നിനക്കിങ്ങനെ ബന്ധം വന്നു? അപ്പോൾ അതൊക്കെ വലിയൊരു കഥയാണ് ചേച്ചി, ഞാനൊരു ഓർഫനാണ്, എന്നെ ഇവിടെ വീട്ടു ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ആ പക്ഷേ ഇപ്പം സ്വന്തം മോളെ പോലെയാണ് അവരെന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് എനിക്ക് എന്നോട് തന്നെ ഒരുപാട് അസൂയ തോന്നാറുണ്ട്, സ്വന്തം അച്ഛനും അമ്മയും ഉള്ള മക്കൾ പോലെ ഇതുപോലെ നന്നായിട്ട് ഇരിക്കില്ല, പക്ഷെ ഞാനത്ര സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ എന്നെ തന്നെ ഒന്ന് ഉപദേശിക്കും, നീ അങ്ങനെ തറയിൽ കിടന്ന് വന്നവളാണ്, അതുകൊണ്ട് തറയിൽ തന്നെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നെ തന്നെ അങ്ങ് ഉപദേശിക്കാറൊക്കെ ഉണ്ട് ചേച്ചി. അലീനയ്ക്ക് അഹങ്കാരമായി പോയല്ലേ എന്നൊക്കെ പറയുകയാണെ. അപ്പോൾ പറയാണ് എന്തായാലും എന്നെ ഒരുപാട് ഇഷ്ടമാണ് അവർക്ക്. സെലിൻ പറയുന്നുണ്ട്, നിൻ്റെ ഈ സംസാരമൊക്കെ ആർക്കാ ഇഷ്ടപ്പെടാത്ത, ആരാ നിന്നെ ഇഷ്ടപ്പെടാത്ത, എനിക്ക് നിന്നോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോഴെന്ന് പറയുകയാണെ. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ഇങ്ങനെ ശേഖരിച്ചു തരുന്നത്, അതെനിക്ക് അന്നേ മനസ്സിലായതാണെന്ന് പറയണേ. അപ്പോൾ സെലിൻ പറയുകയാണ്, ആ ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, അന്ന് ഷെറിൻ വന്ന സമയത്ത് ഒരു കുട്ടിയില്ലായിരുന്നോ? ആ അപ്പോൾ അങ്ങനെയല്ലായിരുന്നു, കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഷെറിൻ്റെ കൂടെ ഇല്ല എന്നുള്ള ആ കുട്ടി വേറെ എങ്ങോട്ടോ മാറ്റിയെന്നാണ് തോന്നുന്നത്. അയ്യോ എങ്ങോട്ടേക്കാണ് മാറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും അതെനിക്കറിയത്തില്ല, ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഷെറിനെ അവർ കുഞ്ഞിനെ കൊണ്ട് കാണിക്കാറുണ്ടായിരുന്നു. വിവാഹശേഷം അതെല്ലാം മുടങ്ങിപ്പോയി, അതവൾക്ക് തലയ്ക്ക് സുഖമില്ലാതായതും അതായിരുന്നു കാരണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നമ്മുടെ ഇനി അത് കണ്ടുപിടിക്കാൻ എന്നാ ചേച്ചി ചെയ്യാന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്, എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് ചോദിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴേക്ക് സെല്ലും പറയാണ്, ഞാൻ പിന്നെ വിളിക്കട്ടെ, എനിക്കൊരു കോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോൺ വെക്കുകയാണേ. പിന്നെ വൈജയന്തി കാണിക്കണം. വൈജയന്തി ആണെങ്കിലോ രണ്ടാമത്തെ ആങ്ങളെ രാജീവൻ വരുവാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് പറയുന്നിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. പിന്നെ എത്ര രൂപയായി, നാലായിരം രൂപയെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഡ്രൈവർ പറയാണ്, എയർപോർട്ടിൽ നിന്ന് ഇതുവരെ വന്നല്ലേ എൻ്റെ സാറേ, നാലായിരം രൂപയാവുമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പൈസ കൊടുത്തിട്ട് കയറി വരികയാണ്. കോളിംഗ് ബെല്ലടിക്കുന്നു. അപ്പോൾ ആദ്യമേ വന്ന് തുറക്കുന്ന വൈജയന്തി തന്നെ. വൈജയന്തിക്ക് ഭയങ്കര സർപ്രൈസായി, അയ്യോ രാജീവേട്ടനോ ഇപ്പം എന്താ ഇവിടെ, ഒരു ഇൻഫർമേഷനും കിട്ടിയില്ലല്ലോ, ആരും വിളിച്ച് പറഞ്ഞതുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഇന്നലെ ശിവേട്ടൻ വിളിച്ചു, വിളിച്ചു കഴിഞ്ഞിട്ടേ എന്നോട് ഇങ്ങനെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ രാവിലെ ആറരയ്ക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തിയതാണ്. അന്നേരം ചോദിക്കുകയാണ്, അന്നേരം അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആ അവിടെ നേരം വെളുത്ത് കുറേ സമയം കഴിഞ്ഞിട്ട് ഇവിടെ നേരം വെളുക്കുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ കമലയിടത്തിൽ കാണുകയും കമലയിടത്തിലെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരണം കേട്ടോ, ഞാൻ എയർപോർട്ടിൽ നേരെ ഇങ്ങോട്ട് വന്നതാണ്, ഞാനൊരു സാധനം കഴിച്ചിട്ടില്ല, നിനക്ക് എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാനത് ഉണ്ടാക്കി തരാമെന്ന് പറയണം. അന്നേരം കമലോട് ചോദിക്കുന്നുണ്ട്, കമലയിടത്തേക്ക് ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്കെന്ത് വിശേഷം, മക്കളെല്ലാം പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ തടങ്കിൽ കിടക്കുന്നൊരു ഇതാണ്, അതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ ഇവിടെ തന്നെ അള്ളിപ്പിടിച്ചിരിക്കാനാണോ തീരുമാനം? ശിവേട്ടനോട് ഗൾഫിലൊക്കെ പോകുമായിരുന്നില്ലേ, അവിടെ പോയിട്ട് കുറേ കാര്യങ്ങളെ കാണാനല്ലോ, അവിടെ മരുഭൂമിയല്ലേ, അവിടെ എന്ത് കാണാനാണ്? അന്നേരം രാജീവൻ പറയുന്നുണ്ട്, അതൊരു ഭംഗിയുള്ള കാഴ്ചയല്ലേ. അന്നേരം കമല പറയാണ്, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പിള്ളേരെ ആര് നോക്കും? ആ അങ്ങ് കടപ്പാട്ടൂർ കൊണ്ടുവിടണം, അവിടെ ഇവളില്ലേ, അവൾ നോക്കില്ലേ? ആ വൈജയന്തി അപ്പോഴേക്കും പറയാം, എൻ്റെ അടുത്ത് കൊണ്ടുവിട്ടാൽ ഞാൻ നല്ലപോലെ നോക്കും, എനിക്കൊരു കുഴപ്പമില്ല. ഓ പിന്നെ അവൾക്ക് അവിടുത്തെ ഒരു വേലക്കാരി നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് അവളിനി വേറെ ആൾക്കാരെ നിയന്ത്രിക്കാൻ പറ്റുന്നത്. എന്നിട്ട് അലി വൈജയുടെ മുഖം അങ്ങ് ഭയങ്കരമായിട്ട് മങ്ങിപ്പോയി. എന്താണ് ഈ പ്രശ്നം, നീ പറയേ എന്ന് പറഞ്ഞിട്ട് രാജീവൻ ചോദിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ നീ അത്യാവശ്യം അറിഞ്ഞില്ലേ? ഈ കഷ്ടപ്പെടുന്ന അവളെ എങ്ങനെയെങ്കിലും നീ ഒന്ന് രക്ഷിക്ക്. എന്താ ഞാൻ വേണ്ടത്, തല്ലണോ അതോ കൊല്ലണോ, എന്താ ചെയ്യേണ്ടത്? കൊല്ലൊന്നും വേണ്ട, ഒന്നുമില്ലെങ്കിലും വൈജയുടെ ഭർത്താവല്ലേ, ജീവനോടെ ഇരിക്കട്ടെ. ഞാൻ ബാലന്റെ കാര്യമല്ല പറഞ്ഞത്, അവിടെ ഉള്ളൊരു വേലക്കാരിയില്ലേ അവളുടെ കാര്യമാണ് പറഞ്ഞത്. അന്നേരം കമല പറയാണ്, നീ തല്ലാനും കൊല്ലാനും നിൽക്കണ്ട, എന്തെങ്കിലും കേസായിട്ടുണ്ടെങ്കിൽ സിംഗപ്പൂർക്ക് തിരിച്ചു പോകേണ്ടതല്ലേ, അങ്ങനൊന്നും ചെയ്യണ്ടെന്ന് പറയണേ. ഏതായാലും രാജീവന് കഴിക്കാനുള്ളതൊക്കെ എടുത്തിട്ട് കമല അങ്ങോട്ട് എഴുന്നേറ്റ് പോട്ടോ. അപ്പോൾ രാജീവനും വൈജയന്തിയും കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ വൈജയന്തി പറഞ്ഞു, ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, അവളെ അവിടെ നിന്ന് ഇറക്കി വിടണം. ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അവൾ തല്ലുന്ന് കൊള്ളത്തേ ഉള്ളൂ, വേറൊന്നും തിരിച്ച് ചെയ്യത്തൊന്നുമില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ തല്ലാൻ വേണ്ടി എനിക്ക് വേറെ ആവശ്യമൊന്നും വേണ്ട, അവളൊന്ന് ഇറക്കി തരണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറയണേ. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം, ബാലേന്ദ്രനോട് സംസാരിക്കാം, സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു പരിഹാര മാർഗ്ഗമൊക്കെ ആവുമെന്ന് നമുക്ക് നോക്കാം എന്ന് ഗൗരവത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, പണ്ടത്തെ ബാലേന്ദ്രനൊന്നുമല്ല, പണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കുമായിരുന്നു. എന്നോട് തന്നെ ഒരു കാര്യം ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താലോ നിൻ്റെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നൊരു ബാലേന്ദ്രൻ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനൊന്നുമല്ല, ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തോളാം, ഒരു രാജാവിനെ പോലെ ആജ്ഞാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങനൊരു മാറ്റം വരാനുള്ള കാര്യം എന്താണ്? ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, അച്ഛൻ്റെ മരിപ്പിന് വന്നപ്പോൾ ഞാൻ കണ്ടതല്ലേ, അപ്പോൾ മക്കളേക്കാൾ കൂടുതൽ കാര്യമായിരുന്നല്ലോ, എന്നിട്ട് എന്താ ബാലേന്ദ്രന് പറ്റിയത്? അപ്പോൾ അന്നേരം വൈജയന്തി പറയാണ്, മാറ്റം വരാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അവള് അവൾ തന്നെ, അവൾ ബാലേന്ദ്രനെ മയക്കി വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടാണ്. ഞാനൊരു കാര്യം നിന്നോട് തുറന്നു ചോദിക്കട്ടെ, നിനക്ക് വിഷമം തോന്നുന്നുണ്ടേ? നിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പാപം ഉണ്ടായിട്ടുണ്ടോ? അന്നേരം വൈജയന്തി പറയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തുണ്ടാവാൻ, ഞാൻ രാവിലെ റെഡിയായി ബാങ്കിലോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഞാൻ ബാലേന്ദ്രൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ പോകാറില്ല, ബാലേന്ദ്രൻ ഇങ്ങോട്ടും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, അങ്ങനെയും ചെയ്യാറില്ല. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാവാനാണ്? അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയണേ. അവളെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ ആ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആണുങ്ങളെ വശ വശത്താക്കുന്നൊരു പെണ്ണാണോ? അവളെ എക്സാജറേറ്റ് ചെയ്ത് എന്നോട് പറയും, ഇത് ഉള്ളതുള്ളതായിട്ട് പറഞ്ഞാൽ മതി, അവളോട് സംസാരിച്ചാൽ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവും, അതുകൊണ്ട് നീ നേരെ വണ്ണമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ വൈജയന്തി പറയാം, കള്ളത്തരമൊന്നുമില്ല, ആൾക്കാരോട് മോശമായി പെരുമാറാറൊന്നുമില്ല, നല്ലപോലെ തന്നെ പെരുമാറുന്നത്. പക്ഷേ എനിക്കെന്തോ അവളെ ഇഷ്ടമല്ല, അവളെ കണ്ടപ്പോൾ തൊട്ടേ എനിക്കിഷ്ടമല്ല. അവളെ കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ അവളെ സന്തോഷമായിട്ട് നോക്കിയില്ലല്ലോ, അവളെൻ്റെ തലയിലൊരു ഞണ്ടിനെ പോലെ ഇറുക്കി പിടിച്ച മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം തന്നെ എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്തിനാണ് അവളെ സഹിക്കുന്നത്? ഇതുപോലെ കഷ്ടപ്പെടേണ്ട യാതൊരു കാര്യമില്ല, ഞാൻ പിന്നെ എന്തിനാണ് അവളെ സഹിക്കുന്നത്? അത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷെ അവളെന്ന് അവളെ അവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് പറയണേ. ആ.
എന്താണെങ്കിലും ബാലേന്ദ്രനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴേക്ക് രാജീവ് പറയാം, എന്ത് കണ്ടിട്ടാ ഈ രാ ബാലേന്ദ്രൻ ഇത്ര അഹങ്കരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മളിവിടുത്തെ പണിക്കാരുടെ കൂടെ ഇരുന്ന് കഞ്ഞി കഴിച്ചിട്ടുണ്ട് അവൻ, എന്നിട്ടാണ് ഇത്ര വലിയ അഹങ്കാരം കാണിക്കുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ വൈജയന്തി പറയണ, ആ അതിൻ്റെ സ്മരണയൊന്നും ഇപ്പം ഇല്ല, സ്മരണ പുതുക്കാനായിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോഴേക്കും രണ്ടെണ്ണത്തിൻ്റെ അഹങ്കാരം ഒന്ന് കുറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ എന്നെ വിറപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനെ ഞാൻ വിറപ്പിക്കുമെന്ന് പറയുന്ന ഒരു രാജീവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരാൻ പോകുന്നത് ഇവളൊരു ശല്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മുമ്പിൽ വെച്ച് അലീനെ അപമാനിക്കുന്ന മറ്റൊരു സീനൊക്കെ കാണിക്കുന്നത്. അതെ, നിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് ബാലേന്ദ്രൻ പറയുന്നതും ഇവിടെ ഒരു ചെറു വിരൽ അവൾക്കത് ആരെങ്കിലും അനക്കി കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടണം. അപ്പോൾ നിസ്സഹായ അവസ്ഥയിൽ ഇപ്പോൾ ഇത് ഗ്രേസിയമ്മയൊക്കെ രേവതിക്കുട്ടിയെ കാണാൻ വരുന്ന സമയത്തുണ്ടായൊരു സീനാണ്. അവരുടെ മുമ്പിലാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ദേഷ്യപ്പെടുന്ന സമയത്താണ് നമ്മുടെ ബാലേന്ദ്രൻ ഭയങ്കരമായിട്ട് തിരിച്ച് വൈജയുടെ ഇടയ്ക്ക് പറയുന്നതും നിനക്ക് നിൻ്റെ വീട്ടിൽ പോയിട്ട് അത് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവരുടെ മുമ്പ് അവരെ മുമ്പിൽ വെച്ച് നാണം കെട്ട് നാണം കെട്ട് വൈജ ഇങ്ങനെ നിൽക്കുന്നതും അവസാനം അവരങ്ങ് ഇറങ്ങി പോവാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ പിന്നെ അവർക്കത് പതിവായല്ലോ. രാജീവ് മനുവിനോട് സംസാരിക്കുകയാണ്, അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്, അതിനകത്ത് നീ ഇടപെടാൻ വന്നിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മനുവിനോട് സംഭവി സംസാരിക്കുന്നത്. അതായത് ഇപ്പോൾ ആങ്ങളമാരും കൂടെ ഇടപെട്ടത് കാരണം ഈ ഒരു ഇനി വരാൻ പോകുന്ന അലീനയുടെ ജീവിതം അതുപോലെ തന്നെ ഈ ഒരു സീരിയലിൻ്റെ എപ്പിസോഡ്സും ഒക്കെ വളരെ സംഘർഷഭരിതമായിട്ടായിരിക്കും പോവുക. എങ്ങനെയായിരിക്കും അലീന ഇത് തരണം ചെയ്യുന്നതും ബാലേന്ദ്രൻ അതിൽ അലീനയെ സംരക്ഷിക്കുന്നതും ഇതൊക്കെ കാണാൻ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ്സാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക വൈജയന്തി അലീനയെ തിരിച്ചറിയുമ്പോഴുള്ളൊരു സീന് അത് ഭയങ്കര ഗംഭീരമായിരിക്കും. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി അങ്ങോട്ട് കുറച്ച് നാൾ ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ ഹൈപ്പ് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.